യേശുവീലൻ തോഴനെ കണ്ടേ എനിക്കെല്ലാമായവനേ, പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനേ. ശാരോനിൻ പനിനീർ പുഷ്പം അവനെ ഞാൻ കണ്ടെത്തിയേ, പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനേ. തുമ്പം ദുഃഖങ്ങളതിൽ ആശ്വാസം നൽകുന്നു, എൻ രോഗമെല്ലാം ചുമക്കാമെന്നേറ്റവൻ. ശാരോനിൻ പനിനീർ പുഷ്പം അവനെ ഞാൻ കണ്ടെത്തിയേ, പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനേ.
ക്രിസ്തു യേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിനേഴാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ, എൻ്റെ ഉള്ളം പ്രസാദിക്കുന്ന എൻ്റെ പ്രിയൻ, ഞാൻ എൻ്റെ ആത്മാവിനെ അവൻ്റെ മേൽ വയ്ക്കും, അവൻ ജാതികൾക്ക് ന്യായവിധി അറിയിക്കും. ദൈവം മനുഷ്യനോട് പറയുന്നു, ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ, എൻ്റെ പ്രിയപ്പെട്ടവൻ. ദൈവത്തിന്റെ പ്രിയപ്പെട്ടവൻ ആരാണ്? പ്രിയപ്പെട്ടവൻ കർത്താവായ യേശു ക്രിസ്തുവാണ്. ഇവൻ ദൈവത്തിന്റെ പ്രിയപുത്രൻ ആണ്. അനാദികാലം മുതൽ പിതാവായ ദൈവത്തിന്റെ മടിയിൽ, അതായത് കൂട്ടായ്മയിൽ ദൈവം പ്രസാദിച്ചവനാണ്. കാലാരംഭത്തിന് മുമ്പ് തന്നെ പിതാവായ ദൈവവും പുത്രനായ ദൈവവും തമ്മിലുള്ള സ്നേഹം നാം കാണുന്നു. പാപിയായ മനുഷ്യനും ഈ സ്നേഹം അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. എന്നാൽ പാപനിമിത്തം മനുഷ്യന് ദൈവത്തോടൊപ്പം കൂട്ടായ്മ അനുഭവിപ്പാൻ കഴിയില്ല. നരകശിക്ഷയ്ക്ക് മനുഷ്യൻ വിധിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ സ്നേഹവാനായ ദൈവം തന്റെ പുത്രനെ ഈ ലോകത്തിൽ അയച്ചു. അവൻ മനുഷ്യന്റെ പാപഭാരം ഏറ്റെടുത്ത് ക്രൂശിൽ യാഗമായി തീർന്നു. മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. ഇന്ന് അവൻ സ്വർഗത്തിൽ പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. മനുഷ്യനും ദൈവത്തിനുമിടയിൽ മധ്യസ്ഥനായി പ്രവർത്തിക്കുന്നു. അതുകൊണ്ടാണ് ദൈവം അവനെക്കുറിച്ച് ഈ സാക്ഷ്യം നൽകിയിരിക്കുന്നത്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ. ദൈവത്തിന്റെ പ്രിയപുത്രനായ കർത്താവായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ നിങ്ങൾ രക്ഷ പ്രാപിക്കട്ടെ എന്നാണ് നിങ്ങൾക്ക് വേണ്ടി ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.